ഹായ്, ഞാൻ ജഹാന ഷെറിൻ. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് 2 വർഷമായി. 2 വർഷമായിട്ട് ഓരോ കാരണങ്ങളാൽ PG ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഡിഗ്രി BA English ആയിരുന്നു. പിന്നെ എനിക്ക് ഇംഗ്ലീഷിനോടൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ PG MBA എടുക്കണം തീരുമാനിച്ചിരുന്നു ഫസ്റ്റിൽ. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് സൗദി അറേബ്യയിൽ വന്ന് ഇപ്പോൾ റിയാദിലാണ് വന്ന് കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ ചെന്ന സമയത്താണ് ഒന്നുകൂടി ചേരണം എന്നുള്ളതിൽ, PG ഡിസ്റ്റൻ്റായി ചെയ്യണം എന്നുള്ളതിൽ. അപ്പം ഞാൻ ഇവിടെ വന്ന സമയത്ത് ഞാൻ അന്വേഷിച്ചു. ഞാൻ കാലിക്കറ്റിലായിരുന്നു ഡിഗ്രി ചെയ്തിരുന്നത്. PG ഏതിൽ ചെയ്യാണ് നല്ലതെന്ന് കുറേ പേരോട് ചോദിച്ചപ്പം എല്ലാവരും പറഞ്ഞു ഇഗ്നോയിൽ നല്ല വാല്യൂ ഉണ്ട്, IGNOU ചെയ്തോളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ IGNOU അന്വേഷിച്ച് നാട്ടിൽ ചെന്ന് learnwise ഫാത്തിമ മാമിനെ കോൺടാക്ട് ചെയ്ത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആഡ് കണ്ട് കണ്ടാണ് ഞാൻ ഫാത്തിമ മാമിനെ കോൺടാക്ട് ചെയ്തത്. അപ്പം മാം പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ സെൽഫായിട്ട് ചെയ്തോളാം. അങ്ങനെ ഞാൻ നാട്ടിൽ സെൽഫായിട്ട് ജോയിൻ ചെയ്ത് PGക്ക്. പക്ഷേ പിന്നെ ഞാൻ വീണ്ടും നാട്ടിൽ നിന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ഡിസംബർ ടൈമിൽ എക്സാം നടക്കുമല്ലോ, അത് ഞാൻ അറിഞ്ഞില്ല. എക്സാം നടക്കണത് അറിഞ്ഞില്ല. അപ്പം ഞാൻ മാമിനൊന്നും കൂടി കോണ്ടാക്ട് ചെയ്ത് എന്താ ഇനി ചെയ്യുക, എക്സാം എഴുതിയിട്ടില്ല, അസൈൻമെൻറ്റും സബ്മിറ്റ് ആയിട്ടില്ല, ഇനി എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പം മാം പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം ഫസ്റ്റ് സെം എക്സാം എഴുതാം, അസൈൻമെൻറ്റും സബ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ താല്പര്യമില്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു ഇംഗ്ലീഷ്. അത് പിന്നെ കല്യാണമെല്ലാം കഴിഞ്ഞ സമയത്ത് പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ഫിസിക്സിന് എനിക്ക് അഡ്മിഷൻ കിട്ടീന്. ഫിസിക്സ് ലാബെല്ലാം മിസ്സാവും വിചാരിച്ചിട്ടാണ് ഞാൻ ഇംഗ്ലീഷ് എടുത്തത്. ഇംഗ്ലീഷ് ആകുമ്പോൾ നമുക്ക് തോന്നുമ്പോൾ പോയാൽ മതി, ആ ഒരു മൈൻഡ് വന്നു കണ്ടാണ് അങ്ങനെ എടുത്തത്. പിന്നെ എനിക്ക് ഇംഗ്ലീഷിനോട് അത്ര താല്പര്യം തോന്നിയില്ല MA എടുക്കാൻ. BEഡിന് എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയില്ല. എനിക്ക് ടീച്ചിങ് ഫീൽഡിൽ വലിയൊരു താല്പര്യമില്ലാത്തൊരാളാണ്, അത് വിചാരിച്ച് അങ്ങനെ ഇപ്പോൾ IGNOU Learnwise ചേർന്ന്. ആദ്യം ഇതുവരെ ഞാൻ പഠിച്ചൊരു എക്സാം എഴുതിയിട്ടില്ല. ഇപ്പോൾ 10th ആണെങ്കിലും +2 ആണെങ്കിലും ഡിഗ്രി ആണെങ്കിലും ഒന്നും ഞാൻ പഠിച്ച എക്സാം എഴുതിയിട്ടില്ല. അപ്പം ഇനി ഇപ്പോഴാണ് ഇവരെ Learnwise ഓരോ ടൈം ഷെഡ്യൂള് അങ്ങനെയൊക്കെ വന്നതുകൊണ്ടാണ് കുറേ പഠിക്കാനും അസൈൻമെൻറ്റിനൊക്കെ ഇരിക്കണോണ്ട് കുറേ പഠിക്കുന്നുണ്ട്. മറ്റേതുവരെ ഞാനൊന്നും പഠിച്ചൊരു എക്സാമും എഴുതിയിട്ടില്ല. Learnwise അടിപൊളിയാണ്. ഞാനിതുവരെ ഒരു ട്യൂഷൻ സെൻറ്ററിൻ്റെ കീഴിൽ നമ്മളങ്ങനെ കോളേജിൽ പോണതാക്കണ ഇതുവരെ ട്യൂഷൻ അങ്ങനെയൊന്നും പോയിട്ടില്ല. അവരൊരു സെൻറ്ററിൻ്റെ കീഴിൽ പഠിക്കണത് ഇപ്പോഴാണ്. അതടിപൊളിയാണ്. അവർ ടൈമെല്ലാം കറക്റ്റ് ടൈം തരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് റിവിഷൻ സെക്ഷൻ ആണെങ്കിൽ റിവിഷൻ സെക്ഷൻ തരുന്നുണ്ട്. നമ്മളിപ്പോൾ കോളേജിൽ പോണ ടൈമിലാണെങ്കിൽ റിവിഷനൊന്നും നമ്മൾ അറ്റൻഡ് ചെയ്യണില്ലല്ലോ. സാധാ ക്ലാസ് പോവുക, അതന്നെ എപ്പോഴേലും ക്ലാസ്സിലിരിക്കും, അത് കഴിഞ്ഞ് പുറത്തു കൂടി നടക്കും. ഡിഗ്രിയൊക്കെ എൻജോയ്മെൻറ്റിൻ്റെ ടൈമാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാര്യമായിട്ട് കോളേജിൽ പോവുക, പുറത്തെവിടെയെങ്കിലും പോയിട്ട് വല്ല ക്യാൻറ്റീനിലോ എവിടെയെങ്കിലും പോയിട്ട് ഫുഡ് കഴിച്ചിരിക്കുക, ഫ്രണ്ട്സിനും എൻജോയ്മെൻറ്റിൻ്റെ ടൈമാണല്ലോ. അങ്ങനെ അതെല്ലാം ചാളിയാക്കി കഴിഞ്ഞ് അപ്പം PGക്ക് ഇപ്പോൾ ഹിബ മാം എപ്പോഴും കോണ്ടാക്ട് ചെയ്യും, അവർ ഉഷാറാണ്.